Turbo, Aadujeevitham സിനിമകളുടെ official O T T release date, Pavi, Thalavan എന്നീ സിനിമകളുടെ അൺഒഫീഷ്യൽ ഒ ടി ടി, ഈ ആഴ്ച വരുന്ന ഒ ടി ടി റിലീസുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലെ ഒന്നാമത്തെ അപ്ഡേറ്റ്, മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത mass action comedy entertainment Malayalam സിനിമയാണ് Turbo. സിനിമ അടുത്ത മാസം ആഗസ്റ്റ് ഒമ്പതാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സിനിമയുടെ official O T T release date അടങ്ങിയിട്ടുള്ള ട്രെയിലർ സോണി ലിവിന്റെ സോഷ്യൽ മീഡിയകളിലും യൂട്യൂബ് ചാനലിലും ഇപ്പം ലഭ്യമാണ്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഈ ആഴ്ച റിലീസ് ചെയ്യാൻ പോകുന്ന പൃഥ്വിരാജ് നായകനാകുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി നൂറ്റി അറുപത് കോടിയോളം കളക്ഷൻ നേടിയ Aadujeevitham എന്ന സർവൈവൽ ഡ്രാമ മലയാളം സിനിമ ഈ വരുന്ന വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ജൂലൈ പത്തൊമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സിനിമയുടെ official O T T release date ഇന്ന് നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂട് നായകനാകുന്ന Nagendrans Honeymoon എന്ന മലയാളം കോമഡി ഡ്രാമ സീരീസ് വരുന്ന വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പത്തൊമ്പതാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Turbo സിനിമയുടെ ഒ ടി ടി റിലീസിന് ശേഷം സോണി ലിവിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്ന അടുത്ത മലയാളം സിനിമയാണ് തലവൻ. മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച ഈ സിനിമ സെപ്റ്റംബർ മാസം മാത്രമേ ഒ ടി ടി റിലീസ് ചെയ്യുകയുള്ളൂ. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യാനാണ് സാധ്യത. അഞ്ചാമത്തെ അപ്ഡേറ്റ്, ദിലീപ് നായകനാകുന്ന pavicaretaker എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട കളക്ഷൻ നേടിയ കോമഡി ഡ്രാമ മലയാളം സിനിമ മനോരമ മാക്സിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്യുന്നത്. മനോരമ മാക്സ് സിനിമയുടെ കമ്മിങ് സൂൺ പോസ്റ്റർ എല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. കമ്മിങ് സൂൺ പോസ്റ്റർ പുറത്തുവിട്ടത് കൊണ്ട് തന്നെ സിനിമ രണ്ട് മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഒ ടി ടി റിലീസ് ചെയ്തേക്കുന്നതാണ്. സിനിമ ജൂലൈ ഇരുപത്തിയാറ് അതല്ലെങ്കിൽ ആഗസ്റ്റ് രണ്ട് തീയതികളിലായിരിക്കും ഒ ടി ടി റിലീസ് ചെയ്യുക. ബാറ്റിസ്റ്റ നായകനാകുന്ന ഹോളിവുഡ് ആക്ഷൻ കോമഡി സ്പൈ സിനിമയാണ് my spy. സിനിമയുടെ രണ്ടാം ഭാഗമായ My Spy the Eternal City എന്ന സിനിമ ജൂലൈ പതിനെട്ടാം തീയതി ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. തെലുങ്കിൽ നിന്നുമുള്ള ഒരു ആക്ഷൻ ത്രില്ലർ സീരീസ് ആണ് ബാഹിഷ് കരാന. സീരീസ് ജൂലൈ പത്തൊമ്പതാം തീയതി സി ഫൈവിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബർസാഖ് എന്ന ഹിന്ദി ഡ്രാമ സീരീസും ജൂലൈ പത്തൊമ്പതാം തീയതി തന്നെ സി ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും ഒരു ഹിന്ദി കോമഡി ക്രൈം ഡ്രാമ സീരീസ് ആണ് Tribhuvan Mishra C A Topper. Series നെറ്റ്ഫ്ലിക്സിലൂടെ July പതിനെട്ടാം തീയതി ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഫൈൻഡ് മീ ഫാളിംഗ് എന്ന Hollywood romantic comedy musical cinema July പത്തൊമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Sweethome എന്ന കൊറിയൻ ഹൊറർ ത്രില്ലർ സീരീസിന്റെ മൂന്നാമത്തെ അവസാനത്തെ സീസൺ ജൂലൈ പത്തൊമ്പതിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കോബ്ര കായ് എന്ന ഇംഗ്ലീഷ് മാർഷ്യൽ ആർട്സ് ആക്ഷൻ സീരീസിന്റെ ആറാമത്തെ സീസണിന്റെ അഞ്ച് എപ്പിസോഡുകളുള്ള പാർട്ട് വൺ ജൂലൈ പതിനെട്ടിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മാസ്റ്റർ ഓഫ് the house എന്ന Thai drama mystery thriller series July പതിനെട്ടിന് നെറ്റ്ഫ്ലിക്സിലൂടെ തായ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബെറ്റി ലാഫിയ എന്ന കൊളംബിയൻ റൊമാൻറ്റിക് കോമഡി ഡ്രാമ സീരീസിന്റെ എല്ലാ ആറ് എപ്പിസോഡുകളും ജൂലൈ പത്തൊമ്പതാം തീയതി ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മ്യൂസിക് ഷോപ്പ് മൂർത്തി എന്ന മ്യൂസിക്കൽ കോമഡി തെലുങ്ക് സിനിമ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ പതിനാറാം തീയതി E T V win O T T പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.